Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീഷണിയുമായി പാകിസ്ഥാൻ. ആണവായുധമടക്കം എല്ലാ ശക്തിയും ഉപയോഗിക്കുമെന്ന് റഷ്യയിലെ പാക് അംബാസിഡർ മുഹമ്മദ് ഖാലിദ് ജമാലി പറഞ്ഞു. സംഘർഷ സാഹചര്യം തുടരുന്നതിനിടെ പാകിസ്ഥാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു. നടപടികൾ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ചെനാബ് നദിയിലെ ഡാമിന്റെ ഷട്ടർ താഴ്ത്തി. ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ നാവികസേന പൂർണ്ണ സജ്ജമെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി പ്രധാനമന്ത്രിയെ അറിയിച്ചു. ബൽറാം നെടുങ്ങാടിയും വിനീത വിജിയും വിശദാംശങ്ങളുമായുണ്ട്. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്ക്. ബൽറാം, ഇത്തരം ഭീഷണി നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുള്ളതാണ്. അണ അണവായുധ രാജ്യമാണ് പാകിസ്ഥാൻ എന്നത് മറക്കാൻ പാടില്ല എന്നതുൾപ്പെടെയുള്ള ഭീഷണികൾ അത് തുടരുന്നു എന്നതിനപ്പുറത്തേക്ക് വിശദാംശങ്ങൾ എന്തൊക്കെ?
അനുജ, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ പാകിസ്ഥാൻ നേതാക്കളുടെ ഭാഗത്തു നിന്നും ആണവായുധമടക്കം ഉപയോഗിക്കുമെന്നുള്ള ഭീഷണി ഉയർന്നിരുന്നു. എന്നാൽ അത് ആവർത്തിക്കുകയാണ് ഒരു വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയം. റഷ്യയിലെ പാകിസ്ഥാന്റെ അംബാസിഡർ മുഹമ്മദ് ഖാലിദ് ജമാദിയാണ് ജമാലിയാണ് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ആർട്ടിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജമാലി ആണവമടക്കം ഏത് തരത്തിലുള്ള പരമ്പരാഗത ആയുധങ്ങളും അടക്കമുള്ളവ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കും എന്നുള്ള ഭീഷണി മുഴക്കുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാൻ നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് അടിയന്തര പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട പാക് പ്രസിഡന്റ് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. പഹൽഗാമിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സാഹചര്യം അടക്കമുള്ളവ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു അടിയന്തര സമ്മേളനം പാർലമെന്റിന്റെ വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും പ്രകോപനപരമായ പരാമർശങ്ങൾ ഈ ഒരു സമ്മേളനത്തിലും ഉണ്ടായേക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാൻ ഒരു വശത്ത് ഈ പ്രകോപനപരമായ പരാമർശങ്ങൾ ആവർത്തിച്ചിരുന്നു. അതിനിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം പാകിസ്ഥാന്റെ ആയുധശേഷി, സൈനിക ബലവും സംബന്ധിച്ചുള്ള വിമർശനങ്ങളും വിലയിരുത്തലുകളും പുറത്തു വന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഈ ആണവായുധ ഭീഷണി ഉൾപ്പെടെ മുഴക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാന് നാല് ദിവസത്തെ യുദ്ധത്തെ അതിജീവിക്കാൻ മാത്രമേ ശേഷിയുള്ളൂ എന്നും അത്രത്തോളം ശുഷ്കമാണ് ആയുധങ്ങൾ എന്നുമുള്ള വിലയിരുത്തലുകൾ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് ഈ പാക് അധീന കശ്മീർ മേഖലയിൽ ഗ്രാമീണരെ തോക്കുപയോഗിക്കാൻ അഭ്യസിപ്പിക്കുന്ന പാക് സൈനികരുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ. ഇതെല്ലാം തന്നെ പാകിസ്ഥാന്റെ സൈനിക ബലം അല്ലെങ്കിൽ പാകിസ്ഥാൻ വളരെ മോശം അവസ്ഥയിലാണ് എന്നുള്ള സന്ദേശം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നൽകുന്ന ഒരു ഘട്ടത്തിലാണ് തുടർച്ചയായുള്ള ഇത്തരത്തിലുള്ള ഭീഷണികൾ പാകിസ്ഥാന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അനുജ.
അതാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള തുടർച്ചയായിട്ടുള്ള പ്രസ്താവനകൾ. അതിനിടെ ഇന്ത്യയും നിലപാട് കടുപ്പിക്കുകയാണ്. വിനീത വി ജി വിശദാംശങ്ങളുമായി. വിനീത, കഴിഞ്ഞ ദിവസം വ്യാപാര വാണിജ്യ ബന്ധം പൂർണ്ണമായി ഇന്ത്യ അവസാനിപ്പിച്ചിരുന്നു. ഇപ്പോൾ ചെനാബ് നദിയിലെ ഡാമിന്റെ ഷട്ടർ താഴ്ത്തിയെന്ന വാർത്ത വരികയാണ്. അങ്ങനെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കൂടുതൽ നടപടികൾ എന്തൊക്കെ? കൂടാതെ ഒരു തിരിച്ചടിക്ക് എപ്പോൾ വേണമെങ്കിലും സജ്ജം എന്ന നാവികസേനയുടെ നിലപാട് അതിപ്പോൾ പ്രധാനമന്ത്രിയെ കൂടി അറിയിച്ചിരിക്കുന്നു.
ആ, തീർച്ചയായും ആ, അനുജ, ഇപ്പോൾ ഈ ചെനാബ് നദിയിലെ ബഗ്ലിഹാർ ഡാമിന്റെ ഷട്ടർ ഇന്ത്യ താഴ്ത്തിയിരിക്കുകയാണ്. ഈ പാകിസ്ഥാൻ മേഖലകളിലേക്കുള്ള ആ, ജലമൊഴുക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃഷിയടക്കം വലിയ രീതിയിൽ ബാധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. ഒപ്പം തന്നെ ഹ്രസ്വകാലമായിട്ടാണ് ഇത്തരമൊരു നടപടി എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ജലം ഒപ്പം കിഷൻ ഗംഗ ഡാമിലും സമാന നടപടികൾ സ്വീകരിക്കാനാണ് ആ, നീക്കമുണ്ട്. നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യാപാര മേഖലയിലും ഒപ്പം തന്നെ ആ, ആ, ഈ തുറമുഖത്തിലുമൊക്കെ വലിയ വിലക്കടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കൂടി ആ, രാജ്യം കടക്കുന്നത്. അതിനിടെ ഇന്നലെ വൈകിട്ടാണ് പ്രധാനമന്ത്രിയുമായി നാവികസേനാ മേധാവി കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. ആ കൂടിക്കാഴ്ച ഏതാണ്ട് മുപ്പത് മിനിറ്റോളം നീണ്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ കൂടിക്കാഴ്ചയിലാണ് ഈ സൈന്യം സജ്ജമാണെന്ന്, നേരത്തെ തന്നെ സംയുക്ത സൈന്യം സജ്ജമാണെന്നുള്ള കാര്യമൊക്കെ ആ, മേധാവിമാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ആ, നാവികസേനയുടെ നേതൃത്വത്തിൽ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളും പ്രധാനമന്ത്രിയുമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അനുജ.
അതാണ് സജ്ജമാണ് നാവികസേന എന്ന് പ്രധാനമന്ത്രിയെ കൂടി അറിയിച്ചിരിക്കുന്നു. കൂടാതെ ഇന്ത്യയുടെ ഭാഗത്തും പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കടുപ്പിച്ചിരിക്കുന്നു.